അശാന്തിയുടെ നടുവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ബംഗ്ലാദേശ് ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ജൂലൈയിലെ പണപ്പെരുപ്പം 12 വർഷത്തിനിടയിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ 11.66%-ത്തിലെത്തി. ഭക്ഷ്യവിലക്കയറ്റം പ്രത്യേകിച്ച് 13 വർഷത്തിനിടെ ആദ്യമായി ജൂലൈയിൽ 14%-ത്തോളം കവിഞ്ഞു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിതി ഇങ്ങനെ പോവുകയാണെങ്കിൽ വളരെ വലിയ ക്ഷാമത്തിലേക്കാണ് രാജ്യം കടന്നുപോകുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ബംഗ്ലാദേശിലുടനീളം വിതരണ ശൃംഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പുറത്താക്കിയതിനും സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവിന് കീഴിലുള്ള പുതിയ ഭരണകൂടത്തിനും ശേഷം അനിശ്ചിതത്വം നിലനിൽക്കെ പരമാവധി പണം പിൻവലിക്കുന്നതിന് സെൻട്രൽ ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ രാജ്യത്തെ ബിസിനസ് മേഖലയും പണലഭ്യത പ്രതിസന്ധി നേരിടുന്നുണ്ട്. രാജ്യത്ത് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുവാൻ പ്രവർത്തനം തുടരുകയാണ്. ബംഗ്ലാദേശിലെ പൗരന്മാർക്ക് ഒരു ബാങ്കിൽ നിന്ന് ഒരേ സമയം 2 ലക്ഷം ബംഗ്ലാദേശി ടാക്കയിൽ കൂടുതൽ പിൻവലിക്കാൻ കഴിയില്ല. ധാക്കയിലെ ഏറ്റവും വലിയ മൊത്ത വ്യാപാര വിപണിയായ കവ്രാൻ ബസാർ സന്ദർശിച്ചു ചില പ്രാദേശിക ചില്ലറ വ്യാപാരികളുമായി സംസാരിക്കാനും അവരുടെ അവസ്ഥയെക്കുറിച്ച് അറിയാനും സാധിക്കുന്നുണ്ട്. ബംഗ്ലാദേശി ടാക്കയുടെ മൂല്യം US ഡോളറിനെതിരെ സ്ഥിരമായ ഇടിവിന് സാക്ഷ്യം വഹിക്കുന്നതിനിടയിൽ ആവശ്യ സാധനങ്ങളുടെ വില സ്ഥിരത നിലനിർത്താൻ ചില്ലറ വ്യാപാരികൾ സമ്മർദ്ദത്തിലാണ്. അതുവഴി നല്ല ലാഭം നേടാൻ അവരെ അനുവദിക്കുന്നില്ല. എന്നിരുന്നാലും വില ഉടൻ ഉയരുമെന്ന് റീറ്റെയിലർമാർ അറിയിച്ചു. രാജ്യത്തെ അശാന്തിയെ തുടർന്ന് കവ്രാൻ ബസാറിലെ കാൽനട യാത്ര ഗണ്യമായി കുറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ധാക്കയിൽ സമാധാനം നിലനിൽക്കുന്നുണ്ടെങ്കിലും ബംഗ്ലാദേശിന്റെ ഉള്ളിൽ പ്രതിഷേധം തുടരുകയാണ്. ഇറക്കുമതി ചെയ്യുന്നതിൽ അരിയും പയറുവർഗ്ഗങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ വില നേരിയ തോതിൽ ഉയർന്നതായി പ്രാദേശിക ചില്ലറ വ്യാപാരി അറിയിച്ചു. വിതരണ ശൃംഖലയിൽ തടസ്സമുണ്ടായിട്ടും ഞങ്ങൾ വില ഉയർത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ വ്യാപാരികൾ വില സ്ഥിരത നിലനിർത്തുന്നു. എന്നാൽ ആവശ്യ വസ്തുക്കൾ ഇതിനകം തന്നെ ചിലവേറിയതായി കണക്കിലെടുത്ത് അടുത്ത മാസത്തോടെ വില ഉയർത്താൻ കഴിയുമെന്ന് സർക്കാർ അവർക്ക് ഉറപ്പു നൽകി. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നും പയറുവർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മസാലകൾ, മറ്റ് ആവശ്യ വസ്തുക്കൾ എന്നിവ ബംഗ്ലാദേശ് ഇറക്കുമതി ചെയ്യുന്നു. വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ കാരണം ആവശ്യ സാധനങ്ങളുടെയും മറ്റ് വസ്തുക്കളുടെയും വില ഇനിയും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം സെൻട്രൽ ബാങ്കിൽ നിന്നുള്ള ഡേറ്റ കണക്കാക്കുന്നത് ബംഗ്ലാദേശിന്റെ ഫോറക്സ് കരുതൽ ജൂലൈ 31-ന് 20.48 ബില്യൺ ഡോളറിലെത്തി. ഇത് മുൻ മാസത്തെ 21.78 ബില്യണിൽ നിന്ന് കുറഞ്ഞു. ബംഗ്ലാദേശിലെ കറൻസി കരുതൽ ശേഖരത്തിലെ ഏകദേശം 1.3 ബില്യൺ ഡോളറിന്റെ ഇടിവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഗവൺമെന്റിനെ ഒരു ദിവസം പരമാവധി പണം പിൻവലിക്കാൻ പരിധി ഉൾപ്പെടെയുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിതരാക്കി. പരമാവധി പിൻവലിക്കലിന്റെ പരിധി അവരെ കൂടുതൽ ഫോറക്സ് വാങ്ങുന്നതിൽ നിന്ന് തടയുന്നു. ഇത് മുഴുവൻ വ്യാപാര ബിസിനസ്സും മന്ദഗതിയിലാക്കുമെന്ന് പ്രാദേശിക വ്യാപാരി പറഞ്ഞു. വ്യാപാരത്തിനാവശ്യമായ ഫോറക്സ് നല്ല സംഖ്യയിൽ വാങ്ങാൻ ബിസിനസ് സമൂഹത്തിന് സാധിക്കാത്തത് ബംഗ്ലാദേശിലെ ഇറക്കുമതിയെയും ഇന്ധന വിലക്കയറ്റത്തെയും ബാധിക്കുമെന്നും അവർ പറഞ്ഞു. സർക്കാർ ജോലികളിലെ കോട്ട സമ്പ്രദായത്തിനെതിരായി പ്രതിഷേധമായി ആദ്യം ആരംഭിച്ച ബംഗ്ലാദേശ് അശാന്തിയിൽ അകപ്പെട്ടിരുന്നു.
എന്നാൽ താമസിയാതെ സർക്കാർ വിരുദ്ധ പ്രകടനങ്ങളായി അത് മാറി. ഇത് കുറഞ്ഞത് 400 പേരുടെ മരണത്തിലേക്ക് നയിച്ചു. അശാന്തി ഷെയ്ഖ് ഹസീന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് യുനൈസ് ഇടക്കാല ഗവൺമെന്റിന് മുഖ്യ ഉപദേഷ്ടാവായി ചുമതലയേൽക്കുകയും ചെയ്തു. നശീകരണവും കൊള്ളയും കൂട്ടക്കൊലയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന റിപ്പോർട്ടുകളോടെ ആൾക്കൂട്ടം ലക്ഷ്യമിട്ട് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, ബംഗ്ലാദേശിൽ നിന്നുള്ള പലായനത്തിന് കാരണമായി. മുഹമ്മദ് യുനൈസും ബംഗ്ലാദേശിലെ മറ്റ് നിരവധി രാഷ്ട്രീയ നേതാക്കളും സമാധാനത്തിനും ശാന്തതയ്ക്കും വേണ്ടി ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ പുതിയ തലവൻ വിദ്യാർത്ഥികളോട് പ്രതിഷേധത്തിന്റെ കേന്ദ്രത്തിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ആഹ്വാനം ചെയ്തു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് ശേഷമുള്ള തന്റെ ആദ്യ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അവാമി ലീഗിനെതിരായ അട്ടിമറി തന്റെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക പ്രസിഡന്റുമായ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനോടുള്ള ത്യാഗം ചെയ്ത നിരവധി രക്തസാക്ഷികളോട് ചെയ്ത കടുത്ത അപമാനമാണെന്ന് ഹസീന വിശേഷിപ്പിച്ചു. രാഷ്ട്രപിതാവ് ബംഗബന്ധു ഷെയ്ഖ് മുജീബ് റഹ്മാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രമെന്ന നിലയിൽ ആത്മാഭിമാനം നേടുകയും ഒരു സ്വതന്ത്ര രാജ്യം നേടുകയും ചെയ്ത രാഷ്ട്രപിതാവാണെന്നും അവർ പറഞ്ഞു. മകൻ സജീബ് വസേദിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെയാണ് ഷെയ്ഖ് ഹസീന പ്രസ്താവന അറിയിച്ചത്. ദശലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തെ അവർ അപമാനിച്ചു. എനിക്ക് രാജ്യക്കാരിൽ നിന്നും നീതി വേണം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിന് പിന്നാലെ ശക്തികൾക്കെതിരെ ഹസീന പ്രതികരിച്ചു. കൂടാതെ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 15-ന് ദേശീയ ദുഃഖാചരണം ആചരിക്കാൻ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശി പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ആഗസ്റ്റ് 15-ന് ദേശീയ ദുഃഖാചരണം മാന്യതയോടും ഗൗരവത്തോടും ആചരിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആത്മാക്കളുടെയും മോക്ഷത്തിനായി പുഷ്പാർച്ചന നടത്തുകയും ബംഗബന്ധു ഭവനിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക, അവർ പറഞ്ഞു. ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമങ്ങളും ജീവഹാനിയും ഷെയ്ഖ് ഹസീന ആശങ്ക പ്രകടിപ്പിച്ചു. തീവ്രവാദവും അക്രമവും കാരണം വിദ്യാർത്ഥികൾ, അധ്യാപകർ, പോലീസുകാർ, മാധ്യമപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, നിരപരാധികൾ എന്നിവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നെ പോലെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതിന്റെ വേദനയിൽ കഴിയുന്നവർക്ക് എന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു, ഹസീന പറഞ്ഞു.